Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ കൂടി ദൈവ ആമേൻ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ലഭിക്കാത്ത മകൾ സന്തോഷവും മകൾ ഭാഗ്യവും ആയുസ്സും ആരോഗ്യവും തന്ന് വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ വഹിപ്പാൻ പ്രാർത്ഥിപ്പാൻ ആമേൻ ദൈവസന്നിധി ഒരുമിച്ചായിരിക്കാൻ കർത്താവ് സഹായിച്ചു സഹായിച്ചുവല്ലോ. നിങ്ങളും ആയിരിക്കുന്ന സ്ഥാനങ്ങളിലൊക്കെയും സുഖത്തോടും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെയൊക്കെ ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ എല്ലാവരെയും കർത്താവ് പരിപാലിക്കട്ടെ, സൂക്ഷിക്കട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന ആമേൻ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ തുടങ്ങും. അനുഗ്രഹിക്കപ്പെട്ട അഞ്ച് ദിവസത്തെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്താം. വലിയ വലിയ വിടുതലുകളും വലിയ അത്ഭുത സാക്ഷ്യങ്ങളും വലിയ വീര്യപ്രവർത്തികളും നിങ്ങളുടെ ഇടയിൽ നിന്ന് കർത്താവ് ചെയ്യട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും സ്വർഗത്തിലെ അപ്പൻ മറുപടി നൽകട്ടെ. നമ്മൾ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടിപ്പായി കരയുമെങ്കിൽ നിശ്ചയമായും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അവൻ ആമേൻ അനുഗ്രഹിച്ചു അതിരുകളെ വിശാലമാക്കി കർത്താവിൻ്റെ കരം നമ്മളോടൊപ്പം കൂടെ ഇരിക്കും. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ആമേൻ നമ്മുടെ മാർച്ചിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ ഒരു സഹോദരി ആദ്യമായി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥി ഉപവാസ പ്രാർത്ഥന ആമേൻ ക്രമീകരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. വിഷയം ഇതാണ്. ആമേൻ പതിനെട്ട് വർഷമായി ഒരു പ്രോപ്പർട്ടി വിൽക്കുവാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. പലപ്പോഴും തടസ്സമിടുന്നുണ്ട്. അങ്ങനെ ആമേൻ ഹാലലൂയ ഒരു ദിവസം ആമേൻ ഒരു കച്ചവടക്കാർ വന്നു, തനിക്ക് അഡ്വാൻസ് ചെയ്തിട്ട് പോയി. പക്ഷേ ബാക്കി പൈസ തനിക്ക് കൊടുക്കാതെ വേണം. ആമേൻ പതിനെട്ട് വർഷം കൊണ്ട് തന്നെ ഇങ്ങനെ ആമേൻ വല്ലാതെ അസഹനീയപ്പെടുത്തി കൊണ്ടുവന്നു. വല്ലാത്ത ഭാരവും പ്രയാസവും, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പതിനെട്ട് വർഷം കൊണ്ട് വിൽക്കുവാനിട്ടിരുന്ന പ്രോപ്പർട്ടി ആരും വാങ്ങിക്കുന്നില്ല. അങ്ങനെ വളരെ ആമേൻ സാമ്പത്തിക ഞെരുക്കത്തിലും നിരാശയിലും പ്രതിസന്ധികളിൽ കൂടെ കടന്നുപോയി. ദൈവകൃപയാൽ പ്രിയ സഹോദരി പ്രാർത്ഥന ക്രമീകരിച്ച ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചു. കഴിഞ്ഞ ദിവസം അതിൻ്റെ സാക്ഷ്യം പറഞ്ഞു. വസ്തു കച്ചവടമായി. ആമേൻ മുഴുവൻ പൈസയും തൻ്റെ കരത്തിൽ കർത്താവ് നൽകി. ആമേൻ നമ്മുടെ കർത്താവ് എത്ര നല്ലവനാണ്. അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. വർഷങ്ങൾ എത്ര പഴക്കം വരട്ടെ, പക്ഷേ നമ്മുടെ കർത്താവ് പറയുന്ന ഒരു വാക്കിന് മാറ്റം വരുത്തുകയില്ല. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ, ഈ ഞായറാഴ്ച രാത്രിയിലും എല്ലാവർക്കും അറിയാം, മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നമ്മൾ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഞായറാഴ്ച ദിവസം മധ്യസ്ഥതയോടെ ആയിരിക്കുന്നു. ഇന്ന് രാത്രിയിലും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വലിയ സാന്നിധ്യം വിടുതലായി ചലിക്കുവാൻ ശംതാന റീധാലഘടകസി ദീപൽ പ്രൗഢവന ശംതാന അധരം ധരേതകൽ കടകസി ദീപൽ പ്രൗഢവ രഗതന ഘടക ശംതന രകൽ കടകസി. മദ്യപാനികൾക്ക് വേണ്ടി ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ പോകുന്നു. മദ്യപാനികളെ ഓർത്തു കരയുന്ന ഭാര്യമാർ, ആമേൻ മാതാപിതാക്കൾ, ഇന്ന് രാത്രി ആമേൻ സഹോദരി സഹോദരിമാർ, ആമേൻ ഹൽ ബന്ധുജനങ്ങൾ കരയുന്നു. മദ്യപാനികളെ ഒന്ന് മാനസാന്തരപ്പെടുത്തുവാൻ, അയ്യോ ഈ മദ്യത്തിന്റെ ഗന്ധമൊന്ന് മാറിയെങ്കിൽ, മദ്യപിക്കാതിരുന്നാൽ ഇവൻ നല്ലവനാണ്, മദ്യപിക്കാതിരുന്നാൽ ഇവനെപ്പോലെ നല്ലവൻ ലോകത്തിലെ. പക്ഷേ മദ്യപിച്ചു കഴിഞ്ഞാൽ ആമേൻ ഒരു ക്രൂവൽ മൈൻഡ്, ആമേൻ കൊല്ലുന്ന മനോഭാവം, ആമേൻ ശക്തനാവുക. കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല. അങ്ങനെ ലോകത്തിന് നാറ്റക്കേസായ മദ്യപാനികളെ ഇന്ന് രാത്രി ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ, ജൂഡാമന ഹംതന രകൽക്കടകസ്, ഇനി എന്ത് ചെയ്താൽ ഇതിനകത്തൊരു മാറ്റം വരും? ഇനി എന്ത് ചെയ്താൽ ആമേൻ ഈ ഈ ഈ വ്യക്തിയുടെ ജീവിതത്തിനകത്തൊരു മാറ്റം സംഭവിക്കും? തകർച്ചയുടെ അങ്ങേയറ്റം ആമേൻ ഒരു ഭ്രാന്തനെ പോലെ മദ്യപിച്ച് മദ്യപിച്ച് ഡ്രഗ്സിന് അടിമപ്പെട്ടൊരു ഭ്രാന്തനെ പോലെ കഴിയുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് മാറ്റുവാൻ കഴിയുന്നില്ല, സ്വർഗത്തിലെ ദൈവം ഇത് മാറ്റിത്തരണമേ. സ്വർഗത്തിലെ അപ്പൻ ഇന്ന് രാത്രി ചില മദ്യപാനികളുടെ മേൽ ദൈവപ്രവൃത്തി അയക്കട്ടെ. ജൂഡാമന ഓ റമനക സിയാംതന രകൽ പ്രൗഢവന ജുഡവൽ കടകം ദീപലഘടക ശംതാരകന അർത്ഥലഘടകം ദീപൽ കടക ശംതേരകനെ വൈഡമന രകൽ കടക സിയ അധൂനബൽ പ്രൗഢവന രകൽ കടകസി. മദ്യപാനികളുടെ മേൽ അസാധാരണമായ വിടുതന്റെ സാന്നിധ്യം ഇന്ന് രാത്രി ചലിക്കട്ടെ. മദ്യപാനികളെ സന്ദർശിക്കണമേ. ഇന്ന് രാത്രി മദ്യപാനികൾക്കൊരു മാനസാന്തരം ഉണ്ടാകട്ടെ. അപ്പച്ച മദ്യവും പാപവും വെറിക്കുത്തും വ്യഭിചാര ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി വിടുവിക്കപ്പെടട്ടെ, വിടുവിക്കപ്പെടട്ടെ. വലിയ വിടുതൽ. ചൂടാമന ഹദൂനി റേ തേലഘടക ശന്തന രകൽ പ്രൗഢവന അർത്തൽ ശമനം ദീപൽ പ്രൗഢവ രഗതന ഘടക ഷൈഡിബിന രകൽ ഘടക മാനസാന്തരം ഉണ്ടാകട്ടെ. വിവാഹപ്രായമായി ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ യേശുവിന്റെ നാമത്തിൽ വിവാഹപ്രായമായ തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ജൂഡാമാന ഓറമനക സിയാം തേനെ ദിമാനഘടക ശംതാന അടകം ദുരീതികൾ ഘടക സിയാം തേനെ ദീപൽ പ്രൗഢവന അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. അപ്പജ ആമേൻ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അപ്പൊ വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ നല്ല വിലയിൽ കച്ചവടം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ കച്ചവടം നടക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജുഡമന ഹദൂനി റേ ധേലഘടക ശംതന വൈഡ പ്രൗഢവരകതന ഘടക ദീപൽ പ്രൗഢവരകതന ഹംദാരകന അദൂനി റേ ധേലഘടക ഷൈഡവന രകൽ പ്രൗഢവന ദീപലഘടക ശംധാരകന വൈഡൽ പ്രൗഢവരകതന ഘടക യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. ആമേൻ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം. ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ വിടുതൽ സംഭവിക്കട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ചില ഉദരങ്ങളെ ഇന്ന് രാത്രി കർത്താവ് സന്ദർശിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം ജൂഡാമന അതരം ധരേരകൽ കടക ദീപൽ പ്രൗഢവന ശംതാന അതരം ധരേരകൽ കടക ദീപൽ പ്രൗഢവന ശംതാരകന അന്തലഘടകം ദീപൽ പ്രൗഢവ രഗതന ഘടക വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരത്തെ തടസ്സമിടുന്ന, ഉദരത്തിനകത്ത് തടസ്സമിട്ട് വെല്ലുവിളിക്കുന്ന രോഗാത്മാവിന്റെ മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ പൊളിഞ്ഞു മാറട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം വെളിപ്പെടണം. ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ സ്വന്തമായ ഭവനങ്ങൾ യേശുവിന്റെ നാമത്തിൽ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന ഹദാന റേ തേലഘടക ദീപൽ പ്രൗഢ ശംതാരകന അന്തലഘടകം ദീപലബൗക്ഷ ദീപലബൗഡ റിഖാനഘടകസി സ്വന്തമായ ഭവനങ്ങളെ നൽകി മാനിക്കും. അടിയനെ മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയൻ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നോ? സ്ക്രീനിൽ നമ്പർ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾ ലൈവിൽ തന്നെ കമന്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനിടയായി തീരും. പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ കിഡ്സ് ചർച്ചാണ്. നിങ്ങൾ ജോയിൻ ചെയ്യുക, കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ചർച്ചിലേക്ക് കടന്നു വരുന്ന രണ്ട് പ്രധാനപ്പെട്ട റൂട്ടുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും മറ്റു ജില്ലകളിൽ നിന്ന് കടന്നു വരുന്നവർ തിരു തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ വന്ന് കോവളം പോകുന്ന ബസ് ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. ഇല്ലെങ്കിൽ രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാട് ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ടയിൽ പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ദൈവം അനുവദിച്ചാൽ ഞങ്ങൾ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. വരുന്ന മാസങ്ങളിൽ നെയ്യാറ്റിൻകര ഭാഗത്ത് ഒരു മീറ്റിംഗ് ക്രമീകരിപ്പാൻ എല്ലാ സൺഡേയും ഉച്ചയ്ക്ക് ശേഷം ഒരു മീറ്റിംഗ് ക്രമീകരിപ്പാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ആ ഭാഗത്തുള്ളവരൊക്കെ പ്രാർത്ഥിച്ചൊരുങ്ങുക. അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വളരെയധികം ശക്തമായി പ്രാർത്ഥിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.